സങ്കീർത്തനങ്ങൾ അധ്യായം അൻപത് കൃതജ്ഞത യഥാർത്ഥ ബലി കർത്താവായ ദൈവം ശക്തനായവൻ സംസാരിക്കുന്നു മുതൽ പടിഞ്ഞാറ് വരെയുള്ള ഭൂമി മുഴുവനെയും അവിടുന്ന് വിളിക്കുന്നു സൗന്ദര്യ തികവായ സിയോനിൽ നിന്ന് ദൈവം പ്രകാശിക്കുന്നു നമ്മുടെ ദൈവം വരുന്നു അവിടുന്ന് മൗനമായിരിക്കുകയില്ല അവിടുത്തെ മുൻപിൽ സംഹാരാഗ്നിയുണ്ട് അവിടത്തെ ചുറ്റും കൊടുങ്കാറ്റ് ഇരമ്പുന്നു തൻ്റെ ജനത്തെ വിധിക്കാൻ അവിടുന്ന് ആകാശത്തെയും ഭൂമിയെയും വിളിക്കുന്നു ബലിയർപ്പണത്തോടെ എന്നോട് ഉടമ്പടി ചെയ്തിട്ടുള്ള എൻ്റെ വിശ്വസ്തരെ എൻ്റെ അടുത്ത് വിളിച്ചു കൂട്ടുവിൻ ആകാശം അവിടുത്തെ നീതിയെ ഉദ്ഘോഷിക്കുന്നു ദൈവം തന്നെയാണ് വിധികർത്താവ് എൻ്റെ ജനമേ കേൾക്കുവിൻ ഞാൻ ഇതാ സംസാരിക്കുന്നു ഇസ്രായേലെ ഞാൻ നിനക്കെതിരെ സാക്ഷ്യം നൽകും ഞാനാണ് ദൈവം നിന്റെ ദൈവം നിൻ്റെ ബലികളെക്കുറിച്ച് ഞാൻ നിന്നെ ശാസിക്കുന്നില്ല നിന്റെ ദഹന ബലികൾ നിരന്തരം എൻ്റെ മുൻപിലുണ്ട് നിന്റെ വീട്ടിൽ നിന്ന് കാളയെയോ നിൻ്റെ ആട്ടിൻപറ്റത്തിൽ നിന്ന് മുട്ട ഞാൻ സ്വീകരിക്കുകയില്ല വനത്തിലെ സർവ്വ കുന്നുകളിലെ ആയിരക്കണക്കിന് കന്നുകാലികളും എൻ്റേതാണ് ആകാശത്തിലെ പറവകളെ ഞാൻ അറിയുന്നു വയലിൽ ചരിക്കുന്നവയെല്ലാം എൻ്റെതാണ് എനിക്ക് വിശന്നാൽ ഞാൻ നിന്നോട് പറയുകയില്ല ലോകവും അതിലുള്ള സമസ്തവും എൻ്റേതാണ് ഞാൻ കാളകളുടെ മാംസം തിന്നുമോ ആടുകളുടെ രക്തം കുടിക്കുമോ കൃതജ്ഞതയായിരിക്കട്ടെ നീ ദൈവത്തിനർപ്പിക്കുന്ന ബലി അസ്തുന്നതിനുള്ള നിന്റെ നേർച്ചകൾ നിറവേറ്റുക അനർത്ഥകാലത്ത് എന്നെ വിളിച്ചപേക്ഷിക്കുക ഞാൻ നിന്നെ മോചിപ്പിക്കും നീ എന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യും എന്നാൽ ദുഷ്ടനോട് ദൈവം പറയുന്നു എൻ്റെ നിയമങ്ങൾ ഒരുവിടാനോ എൻ്റെ ഉടമ്പടിയെക്കുറിച്ച് ഉരിയാടാനോ നിനക്കെന്തു കാര്യം നീ ശിക്ഷണത്തെ വെറുക്കുന്നു എൻ്റെ വചനത്തെ നീ അവഗണിക്കുന്നു കള്ളനെ കണ്ടാൽ നീ അവനോട് കൂട്ടുചേരും വ്യഭിചാരികളോട് നീ ചെങ്ങാത്തം കൂടുന്നു നിന്റെ വായ് നീ തിന്മയ്ക്ക് തുറന്നിട്ടിരിക്കുന്നു നിന്റെ നാവ് വഞ്ചനയ്ക്ക് രൂപം നൽകുന്നു നീ നിന്റെ സഹോദരനെതിരായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നു സ്വന്തം സഹോദരനെതിരെ നീ അപവാദം പരത്തുന്നു നീ ഇതെല്ലാം ചെയ്തിട്ടും ഞാൻ മൗനം ദീക്ഷിച്ചു നിന്നെപ്പോലെയാണ് ഞാനും എന്നു നീ കരുതി എന്നാൽ ഇപ്പോൾ ഞാൻ നിന്നെ ശാസിക്കുന്നു നിന്റെ മുൻപിൽ ഞാൻ കുറ്റങ്ങൾ നിരത്തി വയ്ക്കുന്നു ദൈവത്തെ മറക്കുന്നവരെ ഓർമ്മയിലിരിക്കട്ടെ അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ ചീന്തി കളയും രക്ഷിക്കാൻ ആരുമുണ്ടായിരിക്കുകയില്ല ബലിയായി കൃതജ്ഞതയർപ്പിക്കുന്നവൻ എന്നെ ബഹുമാനിക്കുന്നു നേരായ മാർഗത്തിൽ ചരിക്കുന്നവന് ദൈവത്തിൻ്റെ രക്ഷ ഞാൻ കാണിച്ചു കൊടുക്കും